നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഒരു രാഷ്ട്രീയ നേതാവെന്ന നിലയിലുള്ള തൻ്റെ പ്രവർത്തനങ്ങൾ താൻ അവസാനിപ്പിക്കില്ല. മാത്രമല്ല, താൻ ഇനിയും ചോദ്യങ്ങൾ ചോദിക്കും, ഇനിയും പ്രതിരോധിക്കും, ഇനിയും സർക്കാരിന് നേരെ വിരൽ ചൂണ്ടുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് Rahul Mamkootathil M L A ഇന്ന് ഫേസ്ബുക്കിലൂടെ ഒരു പോസ്റ്റ് പങ്കുവെച്ച് പ്രതികരണം നടത്തിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യുന്ന വിഷയത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതികരിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വന്ന ആ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ കീഴെ വന്ന കമന്റുകളാണ്. അതായത് രാഹുലിന്റെ തിരിച്ചുവരവ് ശക്തിയായിട്ട് തിരിച്ചു വരണം, പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരണം എന്ന അനുകൂല കമന്റുകളും പ്രതികൂല കമന്റുകളും ഈ കമന്റ് ബോക്സിൽ നിറയുന്നുണ്ട്. അത്തരത്തിലുള്ള ചില കമന്റുകളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. രാഹുൽ നിങ്ങളുടെ യഥാർത്ഥ കോൺഗ്രസ്സുകാരനാണ് എന്ന് പറയുന്നവരുണ്ട്. മാത്രമല്ല, നിങ്ങൾ തിരിച്ചു വരണം, നിങ്ങളൊരു ജെനുവിൻ ആയിട്ടുള്ള ഒരു നേതാവാണ്, നിങ്ങളുടെ ഭാവിയെ ചിലർ ഭയക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ കരിയറിനെ നിങ്ങളുടെ കരിയർ വളർച്ചയെ ചിലർ ഭയക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും ഡിസപ്പോയിന്റഡ് ആകരുത്, അല്ലെങ്കിൽ തളർന്നു പോകരുത്, വളരെ സൂക്ഷിക്കണം, നിങ്ങൾക്ക് ചുറ്റുമുള്ള വ്യക്തികളെ നിങ്ങൾ സൂക്ഷിക്കണം, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം എന്നതടക്കമുള്ള കമന്റുകൾ നിറഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, ശക്തനായി തിരിച്ചു വരണം, പൂർവാധികം ശക്തിയോടെ ലീഡർ തിരിച്ചു വരണം എന്നാഗ്രഹിക്കുന്നവരുണ്ട്. ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് രാഹുലിൻ്റെ ഒരു തിരിച്ചു വരവാണെന്ന് വിശേഷിപ്പിക്കുന്നവരുണ്ട്. മാത്രമല്ല, ശക്തിയോടെ തിരിച്ചു വരുമെന്ന് ആശംസിക്കുന്നവരുണ്ട്. നിങ്ങൾ ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ നിങ്ങളെ കാണാൻ സാധിച്ചത്, നിങ്ങൾ വളരെ ശക്തിയോടെ തിരിച്ചു വരുന്നത് കാണാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. നീതിക്ക് വേണ്ടി പോരാടുക എന്നും രാഹുലിനോട് ആഹ്വാനം ചെയ്യുകയാണ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പലരും. മാത്രമല്ല, ഈ ഇത്രയും കാലം മൗനനായിരുന്നു, മൗനം പാലിക്കുകയായിരുന്നു. ആ ഒരു മൗനം പാലിക്കുന്നത് വിട്ട് വീണ്ടും ശബ്ദിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നും ഫേസ്ബുക്ക് പോസ്റ്റിലെ കമന്റുകൾ കൊണ്ട് നിറയുകയാണ്. അതായത് സൈലന്റ് മോഡ് ഡീആക്ടിവേറ്റ് ആക്കി ഒരു സംസാരിക്കുന്ന ഒരു മോഡ് ആക്റ്റീവ് ആക്കി രാഹുൽ തിരിച്ചു വന്നിരിക്കുന്നു എന്ന് പറയുന്നവരും ഉണ്ട്. കൃത്യം വ്യക്തം, വിജയനും കൂട്ടരും കോൺഗ്രസ് നേതാക്കൾക്കെതിരെ നുണകളുടെ ആവർത്തിയിൽ സത്യം മെനയാനുള്ള പണിപ്പുരയിലാണ്. കേരളത്തിലെ ജനങ്ങൾ ഇത് പുച്ഛിച്ച് തള്ളുമെന്നും ജനങ്ങൾ പറയുന്നുണ്ട്. മാത്രമല്ല, നിങ്ങളോട് കൂടുതൽ കൂടുതൽ ഇഷ്ടം തോന്നുകയാണ്. ഒരു യു ഡി എഫ് കാരന് നിങ്ങളെ ഇഷ്ടപ്പെടാൻ ഈ ഒരൊറ്റ ഡയലോഗ് മതി. കോൺഗ്രസിന് എന്നെ പുറത്താക്കാൻ കഴിയുമായിരിക്കും, പക്ഷെ എന്നിൽ നിന്ന് കോൺഗ്രസിനെ പുറത്താക്കാൻ ഈ ലോകത്ത് എനിക്ക് മാത്രമേ കഴിയൂ എന്ന് പറഞ്ഞത് അത് അക്ഷരാർത്ഥത്തിൽ നിങ്ങളോടുള്ള ഇഷ്ടം കൂടിപ്പിക്കുന്ന ഒരു ഡയലോഗായിരുന്നു, ഒരു വാക്കായിരുന്നു എന്നും ഇതുപോലെ പ്രതികരിക്കാൻ നട്ടെല്ലോടെ പറയാൻ നിങ്ങളല്ലാതെ മറ്റാരുണ്ട് പ്രിയ നേതാവേ രാഹുൽ മാങ്കൂട്ടത്തിലെ എന്ന് പറയുന്നവരുണ്ട്. ചോദ്യം ചെയ്താൽ പ്രതിയാകുമെങ്കിൽ എസ് ഐ ടി രണ്ടു തവണ ചോദ്യം ചെയ്ത കടകംപള്ളി സ്വർണം ഘട്ടത്തിൽ പ്രതിയാകുമല്ലോ, കമ്മികളുടെ ലോജിക്ക് വെച്ചാണെങ്കിൽ എന്നടക്കമുള്ള ഒരു പ്രതിഷേധ കമന്റ്. റിപ്പീറ്റ്, ചോദ്യം ചെയ്താൽ പ്രതിയാകുമെങ്കിൽ എസ് ഐ ടി ചോ രണ്ട് തവണ ചോദ്യം ചെയ്ത കടകംപള്ളി സ്വർണം ഘട്ടത്തിൽ പ്രതിയാകുമല്ലോ, കമ്മികളുടെ ലോജിക്ക് വെച്ചാണെങ്കിൽ എന്ന ഒരു കമന്റ് ഉണ്ട്. ചെക്കൻ വീണ്ടും ആക്റ്റീവ് ആയിരിക്കുകയാണ് എന്ന് പറയുന്നവരുണ്ട്. മാത്രമല്ല, വിജയൻ സേന ഈ പോസ്റ്റ് രമേശ് ജിക്ക് സമർപ്പിക്കുന്നു എന്ന് പറയുന്ന ചില കമന്റുകളുണ്ട്. അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്തതിനെ ചോദ്യം ചെയ്ത ആദ്യ രാഷ്ട്രീയക്കാരിൽ ഒരാളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുലിന്റെ ചോദ്യങ്ങളെയാണ് സി പി എം ഭയക്കുന്നത്. അതുകൊണ്ടാണ് ഈ ശബ്ദം ഇനി പൊങ്ങാതിരിക്കാൻ പുതിയ പുതിയ കേസുകൾ ഉണ്ടാക്കുന്നത്. പക്ഷെ എല്ലാം ചീറ്റിപ്പോവുകയാണ് എന്ന് മാത്രം എന്ന് പറയുന്നവരുണ്ട്. മാത്രമല്ല ഈ അനുകൂല കമന്റുകൾ നിറയുമ്പോൾ തീർച്ചയായിട്ടും പ്രതികൂല കമന്റുകളുമുണ്ട്. ഒരു കലക്കലിന് എത്രയാ എന്ന് ചോദിക്കുന്ന കമന്റുകളുണ്ട്. മാത്രമല്ല ഓ താൻ ഇനി ഇറങ്ങിയോ, ഇനി എന്നാ കേറുന്നത് തിരിച്ചെന്ന് ചോദിക്കുന്നവരുണ്ട്. എന്തായാലും ഇത്തരത്തില് നെഗറ്റീവ് കമന്റുകളുമുണ്ട്. റിയൽ ഹീറോയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ, റിയൽ ഹീറോ വന്നിട്ടേ എന്ന് പറയുന്നുണ്ട്. മാത്രമല്ല ഒരൊറ്റ പാർട്ടി പ്രവർത്തകന് നിന്നെ തള്ളിപ്പറയില്ല രാഹുൽ, നീ പ്രവർത്തിച്ചത് ഈ പ്രസ്ഥാനത്തിന് വേണ്ടിയാണ്, കൂടെയുണ്ട് എന്ന് പറയുന്നവരുണ്ട്. സത്യത്തിൽ ആദ്യം ചോദ്യം ചെയ്യേണ്ടത് ഈ കൊള്ള സംഘത്തിന്റെ തലവനായ പിണറായി വിജയനെയാണെന്നും ഇയാളുടെ അറിവില്ലാത്ത ഒരു കാര്യവും സി പി എം നേതാക്കൾക്ക് ചെയ്യാനുള്ള ധൈര്യം ഉണ്ടാകില്ലെന്നും ഈ കൊള്ളയുടെ മുഴുവൻ ഉത്തരവാദിയും പിണറായി വിജയൻ മാത്രമാണ്, മറ്റുള്ള മറ്റുള്ളവരെല്ലാം വെറും ടൂളുകൾ മാത്രമെന്ന് പറയുന്നവരുമുണ്ട് ഈ ഒരു Facebook കമന്റ് Facebook പോസ്റ്റിന്റെ കമന്റിൽ. മാത്രമല്ല രാഹുൽ മുത്താണ്, കേരളത്തിൽ സ്വന്തം സ്വത്താണെന്ന് പറയുന്നവരുണ്ട്. മാത്രമല്ല എന്തിനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിങ്ങൾ വീണപ്പോൾ കൂട്ടത്തിൽ ഒരു ചവിട്ടുകൂടി തരാനാണ് കോൺഗ്രസിലെ പല മൂപ്പന്മാരും ശ്രമിച്ചത്, ഇപ്പോഴും ചിലർ ശ്രമിക്കുന്നതും അതിനാണ്. എന്നിട്ടും താങ്കൾ ഗ്രേറ്റ് മാൻ, സാധാരണ പ്രവർത്തകർ എന്ന് നിങ്ങളോടൊപ്പം ഉണ്ട് എന്ന് ഫേസ്ബുക്കിലൂടെ ഈ ഒരു കമന്റിലൂടെ പറയുന്നവരുണ്ട്. രാഹുൽ ഈ ശബ്ദമായിരുന്നു അവരുടെ ഭയം. മാത്രമല്ല മറ്റൊരാൾ ചോദിക്കുന്നത് പെണ്ണ് പിടിയന് ഇവിടെ എന്ത് കാര്യം, പോ നശൂലമേ എന്ന കമന്റുകളുണ്ട്. അതായത് അനുകൂല കമന്റുകളും പ്രതികൂല കമന്റുകളും രാഹുൽ മാങ്കൂട്ടത്തിന് വരുന്നുണ്ട്. രാഹുൽ നീ ഇല്ലാത്ത ഒരു വിടവ് ഇപ്പോൾ കോൺഗ്രസിലുണ്ട്, ശക്തമായി തന്നെ തിരിച്ചു വരണമെന്ന് പറയുന്നവരുണ്ട്. മാത്രമല്ല മറ്റാരെയും പോലെയല്ല രാഹുൽ ഒരു പോസ്റ്റ് ഇട്ടാൽ വിജയ് മുതൽ താഴോട്ട് അടിമകൾക്ക് ന്യായിക നന്ദങ്ങൾക്കും വരെ പ്രഷർ കൂടുമെന്ന് പറയുന്ന ഒരു കമന്റ് ഉണ്ട്. സഹാക്കളുടെ മൂട്ടിൽ തീയിടാൻ രാഹുൽ വീണ്ടും വന്നിരിക്കുന്നു എന്ന് പറയുന്നവരുണ്ട്. കാത്തിരിപ്പിന് വിരാമം ഇട്ടുകൊണ്ട് അവൻ തിരിച്ചു വന്നിരിക്കുന്നു. എന്തായാലും മുതിർന്ന നേതാക്കൾ പറയാത്ത കാര്യം താങ്കൾ പറഞ്ഞു, അതവിടെ നിൽക്കട്ടെ, ആ പുറത്തു വന്ന ശബ്ദം നിങ്ങളുടേതാണോ എന്ന് ചോദിക്കുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് കമ്മികളുടെ കൂട്ടക്കരച്ചിൽ കമന്റ് ബോക്സിൽ കാണാമെന്നതടക്കമുള്ള വിമർശനങ്ങളൊക്കെ ചെകുത്താൻ വേദമോതുന്നു എന്ന വിമർശനം ഉയരുന്നുണ്ട്. തീർച്ചയായിട്ടും രാഹുലിന്റെ പ്രതികരണം, ആ പ്രതികരണത്തിന് മേലുള്ള ജനങ്ങളുടെ ഒരു അവരെങ്ങനെ സ്വീകരിക്കുന്നു എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഈ കമന്റ് ബോക്സിൽ നിറയുന്നത്. എന്തായാലും എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതികരിച്ചതെന്ന് നോക്കാം. ഈ അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്തതുമായി ബന്ധപ്പെട്ട് രാഹുൽ ഫേസ്ബുക്കിൽ പങ്കുവച്ച പോസ്റ്റ് ഇപ്രകാരമാണ്. ശ്രീ അടൂർ പ്രകാശിനെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തു അത്രേ. ആയിക്കോട്ടെ, ഒരു അന്വേഷണ ഏജൻസിക്ക് ആരെയും ചോദ്യം ചെയ്യാം. പക്ഷെ എന്താണ് എസ് ഐ ടി അന്വേഷിക്കുന്ന ഇവിടുത്തെ ഒഫൻസ്? പോറ്റിക്കൊപ്പം ആരൊക്കെ ഫോട്ടോ എടുത്തു എന്നുള്ളതാണോ? അതോ ഈ ക്രിമിനൽ കേസിൽ പ്രതിയാകും മുൻപ് ആർക്കൊക്കെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി പരിചയമുണ്ടെന്നാണോ? ഫോട്ടോ എടുക്കുന്നവർക്കൊക്കെ ചോദ്യം ചെയ്യൽ നോട്ടീസ് അയക്കാനാണ് എസ് ഐ ടി ഉദ്ദേശിക്കുന്നതെങ്കിൽ ക്ലിഫ് ഹൗസിന്റെ അഡ്രസ് എസ് ഐ ടിക്ക് അറിയില്ല എന്നാണോ? എസ് ഐ ടി അന്വേഷിക്കുന്നത് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയെ പറ്റിയാണെന്ന് സർക്കാർ മറന്നാലും അന്വേഷണ സംഘം മറക്കരുത്.
മാത്രമല്ല, ആ സ്വർണ്ണക്കൊള്ളയിൽ ശ്രീ അടൂർ പ്രകാശിന് എന്ത് ബന്ധമാണുള്ളത്? ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടത്തിയത് രണ്ടായിരത്തി പത്തൊമ്പത് മുതലാണ്. അടൂർ പ്രകാശ് രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് സർക്കാരിന്റെ ഭാഗമല്ലാത്ത പ്രതിപക്ഷ എം പി മാത്രമാണ്. അങ്ങനെ ഒരു പ്രതിപക്ഷ എം പിക്ക് സർക്കാർ ആസൂത്രിതമായി നടത്തിയൊരു സ്വർണ്ണക്കൊള്ളയിൽ എന്ത് ബന്ധമാണുള്ളത്? അതോ ഒരു പ്രതിപക്ഷ എം പിക്ക് പോലും സ്വർണ്ണക്കൊള്ള നടത്താൻ പറ്റുന്നത്ര കഴിവുകെട്ടവരാണോ ഈ ഭരണകൂടം? അപ്പോൾ കാര്യം അതൊന്നുമല്ല. ശബരിമലയിലെ അയ്യപ്പന്റെ പൊന്നുവരെ കട്ട ഈ ജനവിരുദ്ധ സർക്കാരിന്റെ നഷ്ടമായ ഇമേജ് വീണ്ടെടുക്കാൻ പറ്റുമോ എന്നുള്ള ലാസ്റ്റ് റൗണ്ട് ശ്രമമാണ് ഇപ്പോൾ നടത്തുന്നത്. ശ്രീ വിജയനും വിജയൻ സേനയും വിജയൻ സ്തുതിപാഠകരായ ഒരു വിഭാഗം മാധ്യമപ്രവർത്തകരും എത്ര ഓവർ ടൈം ഡ്യൂട്ടി ചെയ്താലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് തന്നതിനേക്കാൾ വലിയ അടി നിയമസഭാ തെരഞ്ഞെടുപ്പിലും ജനം തരും. ജനം തിരിച്ചറിയും ഈ ചോദ്യം ചെയ്തതിലെ രാഷ്ട്രീയം. പോറ്റിയെ ശബരിമലയിൽ കയറ്റിയതും ജയിലിൽ നിന്ന് ഇറക്കിയതും സഖാക്കളാണ് എന്ന് പറഞ്ഞായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ തന്റെ Facebook പോസ്റ്റ് അവസാനിപ്പിച്ചത്. അടൂർ പ്രകാശിന്റെ ചിത്രം പങ്കുവച്ചാണ് രാഹുൽ ഈ പോസ്റ്റ് പങ്കുവച്ചത്. ഈ പോസ്റ്റിന് കീഴെയാണ് ഇത്തരത്തിൽ കമന്റുകൾ കൊണ്ട് നിറയുന്നത്. സ്വീകരിച്ചും അതുപോലെ തന്നെ വിമർശിച്ചും ഒക്കെ കമന്റുകൾ നിറയുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.